അഞ്ചൽ ആർ ഒ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന വർഷങ്ങൾ പഴക്കമുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിക്കുന്ന നടപടികൾ ആരംഭിച്ചു. അഞ്ചൽ ടൗണിന്റെ മുഖമുദ്രയായ അരനൂറ്റാണ്ടോളം ആർ ഒ ജംഗ്ഷനിൽ തലയുയർത്തി നിന്ന പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിക്കാൻ അന്തിമ കരാറായത് അടുത്തിടെയാണ്. എന്നാൽ പൊളിക്കുന്നതിനിടെ യാതൊരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനവും സ്വീകരിച്ചിട്ടില്ല. രണ്ടു നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇടിക്കുന്നതിന് സമീപമാണ് ഓട്ടോ സ്റ്റാൻഡും ബസ് സ്റ്റാൻഡും. ഇതിനോട് ചേർന്നാണ് കുളത്തൂപ്പുഴയിലേക്ക് പോകാൻ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത്.
Bhima building contractors.
വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് പ്രദേശവാസികളായ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും വ്യാപാരികളടക്കം പറയുന്നത്. കാലഹരണപ്പെട്ട കെട്ടിടം രണ്ടേ ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപയ്ക്കാണ് സ്വകാര്യ വ്യക്തി ലേലത്തിലെടുത്തത്. ഇരുനില കെട്ടിടം ടൗൺ വികസിച്ചതോടെ അപര്യാപ്തമായി. പാർക്കിംഗ് സൗകര്യമില്ലാത്തതായിരുന്നു പ്രധാന പ്രശ്നം. ഇതോടെ വാടകക്കാരെ ഒഴിപ്പിച്ച് പുതിയ ബഹുനില കെട്ടിടം നിർമ്മിക്കാൻ പഞ്ചായത്ത് സമിതി തീരുമാനിക്കുകയായിരുന്നു. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം പൊളിച്ചു മാറ്റാൻ മൂന്ന് വർഷം മുൻപ് സർക്കാരിന്റെ അനുമതി ലഭിച്ചെങ്കിലും നിയമത്തിന്റെ നൂലാമാലകൾ കുരുക്കായി. സ്ഥലം സ്വന്തം പേരിലാക്കി കരമടയ്ക്കുന്ന കാര്യത്തിൽ മാറിവന്ന പഞ്ചായത്ത് സമിതികൾ അലംഭാവം കാട്ടിയത് മൂലം കെട്ടിടം നിൽക്കുന്ന സ്ഥലം റവന്യൂ വകുപ്പ് പുറമ്പോക്കാക്കി പ്രഖ്യാപിച്ചു. സാങ്കേതിക പ്രശ്നങ്ങൾ ഒഴിവാക്കി സ്ഥലം സ്വന്തമാക്കാൻ പഞ്ചായത്ത് സമിതിക്ക് ഏറെ പണിപ്പെടേണ്ടി വന്നു. ഇത് പൊളിച്ചുമാറ്റി ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടം പാർക്കിംഗ് സൗകര്യത്തോടെ നിർമ്മിച്ചാൽ അഞ്ചലിന്റെ മുഖച്ഛായ തന്നെ മാറും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
അഞ്ചൽ, അഗസ്ത്യക്കോട്.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.